ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞാൻ മാത്രല്ല, എല്ലാവരും ഉണ്ട് കേട്ടാ.
നമ്മള് ഒരു റീൽസ് എടുക്കാൻ വേണ്ടി അല്ലേ?
അതെ, മണിക്കുട്ടന്റെ ഒരു ഡാൻസിന്റെ റീൽസ് എടുക്കാന്ന് വെച്ചിട്ട് കാരക്കുണ്ടിലേക്ക് വന്നേ.
നമ്മൾ അതിന് മുന്നേ വന്നതാ നമ്മളിതാ.
അതെ.
ഒരു രക്ഷയില്ല, നല്ല മഴ, നല്ല മഴ. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയപാട് മഴയായി പോയി അല്ലേ?
വരുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മഴയൊന്നും ഉണ്ടായിട്ടില്ല, ഒരു വെയില് പോലെ ഉണ്ടായിനി.
അതെ.
അതാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പൊ ഇവിടെ എത്തി പകുതിക്ക് എത്തുമ്പോ ചെറുങ്ങനെ പാറുന്നുണ്ട്. നമ്മൾ വിചാരിച്ചു ഇവിടെ വരുമ്പോഴത്തേക്ക് പോവായിരിക്കുന്നു. പക്ഷെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴ എന്ന് പറഞ്ഞാല് നല്ല മഴ.
രൂക്ഷമായി.
അതുകൊണ്ട് ഇത് വണ്ടി തന്നെ നിൽക്കുന്നു, ഇറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നു. മണിക്കുട്ടൻ വരുമ്പോ എന്നോട് പറഞ്ഞിനെ കൊടയെടുത്തിൽ വെച്ചോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടപ്പ, വലിയ മഴയൊന്നും കൊട വേണ്ടാന്ന് പറഞ്ഞിട്ട് നിന്നെയാണ്.
ഉണ്ടാവില്ല, അതെ. ഇന്നലെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇന്നലെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്നലെ വൈകുന്നേരം ആകുമ്പോ ഉണ്ടായിന് നല്ല മഴ.
അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കേന്ന്.
പുറത്തിറങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു.
അപ്പൊ എന്താ, ഒരുത്തൻ ഇടുന്ന് പാട്ടും പാടി കളിക്കുന്നു.
ആസ്വദിക്കുന്നു.
മഴ ആസ്വദിച്ച് നല്ല സുഖത്തില്. അതില് നമ്മ വേറൊരാളെ കാണിച്ചേരേ. ഇത് ഇതാ, ഒളിച്ച് കളിക്കുന്ന ഒരാള്, ഒളിച്ച് കളിക്കുന്നതാ.
ഒളിച്ചും പൊത്ത് കളിക്കുന്നത്.
ഒളിച്ച് ഇന്ന് ഈ ചൊടിയിലില്ല ആള്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താന്ന് പ്രിയ?
ഓളെ കളിപ്പാട്ടം.
ഇന്ന് ഓള് ശരിക്കും നമ്മൾ ആദ്യം ഇറങ്ങി, പിന്നെ വിചാരിച്ചു ഓള് അങ്കമ്പാടി പോന്ന് വരുന്ന സമയം ഉണ്ടായത്. അപ്പൊ പിന്നെ ഓളെയും കൂട്ടിയിട്ട് പോവാന്നില്ലേലും ഇറങ്ങി. അപ്പൊ നമ്മളിങ്ങനെ പോന്നേ പറഞ്ഞിട്ടു. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്ഥലം കണ്ടാൽ ഓക്ക് ഇഷ്ടമില്ല.
ഓക്ക് പാർക്കിൽ പോണം.
ഓക്ക് പാർക്ക് വേണം, ഓക്ക് ഊഞ്ഞാലാടാനും പിന്നെ അങ്ങനെ കളിക്കാനും ഇതെല്ലാം ഉള്ള സ്ഥലത്ത് പോണം.
ഇറങ്ങി കളിക്കുന്ന സ്ഥലം.
ഇറങ്ങി കളിക്കണം. ഓക്ക് ആടുന്ന് കളിക്കണം, കളിക്കേണ്ട സാധനങ്ങളെല്ലാം വേണം. അതുകൊണ്ട് ഓക്ക് ഈടെ വന്നത് ഓക്ക് അത്ര ഇഷ്ടപ്പെടാത്തോണ്ട് ചൊടിച്ച് നിൽക്കുകയാണ്.
അങ്ങനെ ഇഷ്ടപ്പെടാണ്ട് ഇവിടെ ഇരിക്കുകയെന്ന്. ഹലോ, എന്താണ് നിന്റെ പ്രശ്നങ്ങൾ ഇവിടെ പറയാം.
പ്രശ്നം പറ.
അതിന്റെ ഇടയ്ക്ക് ഓളെ അങ്കമ്പാടിത്തെ കളിപ്പാട്ടുമില്ലേ, ജനലിന്റെ വയ്യെ പുറത്തേക്ക് ഇട്ട്.
ജനലല്ല, ഗ്ലാസ്.
ആ ഗ്ലാസിന്റെ വയ്യെ. എന്നിട്ടില്ലേ നമ്മളത് ഈ മഴയത്ത് എടുത്തു കൊടുക്കണം.
ഓക്ക് ഇപ്പൊ മഴയത്ത് ഇറങ്ങണം. അപ്പൊ ഓൾ എന്ത് പണിയെടുത്ത് ഈ ഗ്ലാസ് താത്തിട്ട് എന്തോ ഒരു ചെറിയൊരു സാധനം അത് പുറത്തേക്ക് ഇടുന്ന ഞാൻ ഇടുന്ന് കാണുന്നുണ്ട്. ഞാൻ വേണ്ടായിട്ട് കളി.
അതിപ്പോ അച്ഛൻ എടുത്ത് കൊടുക്കും അല്ലേ എന്റെ പൊന്നുമോക്ക്? അല്ലേ? അച്ഛൻ ഇപ്പൊ എടുത്തു തരില്ലേ? മഴ ഒന്ന് ചെറുങ്ങനെ ഇത് ഇപ്പൊ എടുത്തു തരും. നല്ല കുഞ്ഞു ആവിയല്ലേ?
മഴ ചെറുതായിട്ട്
ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മേതുകുട്ടി വാശി പിടിച്ച സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്.
അതാ ഈ ചെറിയ സാധനം.
ഏതോ സ്പൂണിന്റെ.
അതെ, സന്തോഷായോ മേതു?
കിട്ടിയ അതിന് വേണ്ടിട്ട് ഇത്രയും കരഞ്ഞു വിളിച്ചത് ഒരു സ്പൂൺ എന്നാണത്?
സന്തോഷായോ?
അതില്ലേ കളിപ്പാട്ടം.
കളിപ്പാട്ടം അതാ, ഇവിടെ കളിപ്പാട്ടം അതാ സ്പൂണിന്റെ ഒരു
കാണിച്ച മേതു, അത് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
എല്ലാരും കാണട്ടല്ലോ അതിന്റെ.
ആ, എന്തോ സ്പൂണിന്റെ കഷ്ണം അത് കളിക്കുന്നത്.
പ്ലാസ്റ്റിക് സ്പൂണിന്റെ. ഇപ്പൊ നല്ല സന്തോഷമായി ആൾക്ക്.
ഇപ്പൊ ശരിക്കും ഏതോ അത് താഴേക്ക് ഇട്ടതല്ലേ ഗ്ലാസ് തുറന്നിട്ട്?
മഴ ചെറുങ്ങനെ ഒന്ന് ഇതായിട്ടുണ്ടേ.
എന്തിനീ?
നമുക്കൊന്ന് കീഞ്ഞു നോക്കാം.
ഏ?
വേണ്ട വേണ്ട, ഇപ്പൊ ഇറങ്ങണ്ട.
ചെറുതായിട്ട് പോയതേ ഇല്ല, പാറുന്നുണ്ടത്രേ.
പാറുന്നുണ്ടത്രേ. ഇന്ന് നമ്മളെ ഉദ്ദേശങ്ങളൊന്നും ഇന്ന് നടക്കൂല എന്നാ തോന്നുന്നു.
ചെറുതായിട്ട് പോയാലും
അതെ.
ചെറുതായിട്ട് പോയാലും തൈല്
കുറച്ച് സമയം കൂടി നിന്നിട്ട് നമുക്ക് സ്കൂട്ടാവാം.
ഒന്ന് കുറച്ചു നേരം കൂടെ നോക്കാം നമുക്ക്.
എന്നിട്ട് നമുക്ക് മെല്ലെ പോവാം. അപ്പൊ നമ്മള് വിചാരിച്ചൊന്നും നടക്കൂല തോന്നുന്നു ഇന്നത്തെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ.
ആ. അയ്യോ, അതാ നീ ആടി ഇടലും കൊണ്ട് അതിന്റെ ഇടക്ക് വീണു അത്.
അതെ, മഴ ചെറുങ്ങനെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇരട്ടിയായിട്ട് ഇതാ പിന്നെയും വരുന്നത്.
നല്ല ഇരുണ്ട് കൂടിയിട്ടില്ല അല്ലേ?
അതെ, ആ ഒരു സൈഡ് മൊത്തം ഇരുണ്ട് കൂടിയിട്ടായില്ലേ?
ചേഞ്ച് ആക്കി.
അതെ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഏതായാലും ഇനിയിപ്പോ നേരെ വീട്ടിൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂല. ഇതാ.
അങ്ങ് അപ്പുറത്തേക്കൊരു പള്ളിയുണ്ട്.
ഇതില് അതില് കാണില്ല, ഇതിലേക്കൂടെ.
അമ്മേ.
ഫുള്ള് കാർമേഘം കാണിച്ചേ.
ഈ ഭാഗത്തില്ല, അതാ.
ഇരുണ്ട് കൂടിയിട്ടില്ല ഇത്.
അങ്ങോട്ടേക്കേ ഇല്ലു.
അതെ അതെ, ആടെ വെള്ളമായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല.
അമ്മേ, പിന്നില്ലേ അമ്മേ,
ഏതായാലും നമുക്ക് നല്ല വിടാല്ലേ?
അമ്മ, ഒരു പള്ളിയുണ്ട് അങ്ങ് ദൂരെ.
പിന്നെ അതാ ഇത് വെള്ളക്കെട്ടതാ.
ഒരു പള്ളിയുണ്ട്.
നല്ല സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഇടയ്ക്കെല്ലാം നമുക്കിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിട്ട്.
വന്നിരിക്കാൻ നല്ല, നമ്മള് ഇതിനു മുന്നേയും വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ, നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നില്ലേ നമ്മള്. രണ്ട് മൂന്ന് ബ്ലോഗിലുണ്ട് സ്ഥലം. അപ്പോ
നല്ല പീസാണ്.
അതെ അതെ, ഇതിപ്പോ ഈ വേനൽക്കാലം കഴിഞ്ഞ പിന്നെ എല്ലാം ആ സമയത്ത് കുറച്ച് മഴയെല്ലാം കഴിഞ്ഞിട്ടാ നമ്മൾ പച്ചപ്പെല്ലാം ഉണ്ടായിരുന്നു.
മഴ കഴിഞ്ഞ സമയം.
അപ്പൊ ഇതിപ്പം ഉണങ്ങി വരണ്ടെല്ലാം.
അന്നേരം പക്ഷെ ഉണങ്ങി കഴിഞ്ഞാലും കാണാൻ ഭംഗിയുണ്ട്.
നല്ല രസമാണ്.
അല്ലേ?
അതെ അതെ.
അപ്പൊ പിന്നെ ഏതായാലും ഇന്നത്തെ അതെ, ആൾക്കാരൊന്നും ഇല്ല.
ആൾക്കാർ കുറവാണ് ഈ മഴ.
അല്ലെങ്കിലും വലിയ ആൾക്കാരൊന്നും ഉണ്ടാവലൊന്നും ഇല്ല.
ഇല്ല, അധികം ആൾക്കാരൊന്നും അങ്ങനെ ഉണ്ടാവില്ല.
ഇല്ല, കാണാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. ഇവിടെ ഇരിക്കാനിങ്ങനെ ഇരിക്കാനേ ഇല്ലു.
അതെ. വേറെ കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ചെറിയൊരു അരുവിയുണ്ട്.
അതെ.
അതിനുശേഷം പിന്നെ വേറൊന്നുമില്ല.
പിന്നെ ഒന്നുമില്ല. പിന്നെ പാറൊക്കെ ഇഷ്ടം പോലെ സ്ഥലം.
പാറ കഷ്ണമാണ് ഇങ്ങനെ.
അതെ.
കുട്ടനൊന്ന് തുള്ളുന്നെല്ലാം പിടിക്കാന്ന് വെച്ചിട്ട് വന്നിട്ട് നമ്മൾ.
ആ, ഡാൻസ് പിടിക്കാ.
അതെ, മണിക്കുട്ടനൊരു ഡാൻസ് എല്ലാം.
അത് നമ്മൾ ഇവിടെ വന്നതെന്ന് വെച്ചാൽ വേറെ എവിടെയെല്ലാം പോയിട്ട് ലാസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നതാണേ.
അതെ അതെ.
നമ്മൾ ആയുർവേദ കോളേജിന്റെ ആ സൈഡിൽ പോയി അവിടെ എത്തുമ്പോ ഭയങ്കര വെയില്. വെയിലായോണ്ടാ നമ്മൾ ഇങ്ങോട്ടേക്ക് വിട്ടിനി. അപ്പൊ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഭയങ്കര മഴയായി പോയി. ഇനിയിപ്പോ നമുക്ക് ഏതായാലും
വണ്ടി നിർത്തിയിട്ട് തുറക്കുമുണ്ട് മഴ.
അതെ, അപ്പൊ ഇന്ന് ഏതായാലും ഇത് പിടിക്കേണ്ട ദിവസമായിരിക്കൂല, അതുകൊണ്ടായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് ഏതായാലും ഇനി നേരെ വീട്ടിലേക്ക് പോവാം അല്ലേ? അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മഴ പെയ്തു പോയല്ലേ?
നല്ല സൂപ്പർ ഡൂപ്പർ മഴയായിരുന്നു.
അമ്മ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ
നമുക്കിന്ന് 5 മണിയല്ലേ? 5 മണിയാകുമ്പോ ഒരു മീറ്റിംഗ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞു.
അതെ, അപ്പൊ അമ്മ പോയിട്ട് പകുതിക്കുന്ന് വന്നു പോലും പോയിട്ടില്ലാന്നാ പറയുന്നത്.
വരുമ്പോഴത്തേക്ക് ഇതാ ഒരാളവിടെ ഉറങ്ങി.
ആ, മേതൂട്ടി ഉറങ്ങിട്ടാ.
മേതു നല്ല ഉറക്കം. ആ ഒരു
വണ്ടി തന്നെ ഉറങ്ങിയല്ലേ വരുമ്പോ?
ഉറങ്ങിയിട്ട് ഉറങ്ങുന്നില്ലല്ലോ.
ആ, ഇപ്പൊ അങ്കൻവാടി പോയി കഴിഞ്ഞാൽ ഉച്ചക്ക് ഉറങ്ങുന്നില്ല എന്നാ പറയുന്നത് അല്ലേ മേ?
ഉറക്കാൻ പാടില്ല എന്നാണ്.
ഉറക്കാൻ പാടില്ല എന്നാ?
ഓള് ഉറക്കുന്നുണ്ടെങ്കിൽ ഞാൻ അങ്കൻവാടിയിൽ വരില്ലാന്നാ പറയുന്നത്.
അതെല്ലേ? ആ, അവള് നിബന്ധനയിലുണ്ട്. ഇനി അങ്കൻവാടി പോകുമ്പോ നിബന്ധന ഉച്ചക്ക് ഉറക്കാൻ പാടില്ല അല്ലേ?
അതെ, ഉച്ചക്ക് എന്നെ ഉറക്കാൻ പാടില്ല, അന്ന് ഞാൻ വരാം.
എല്ലാം സൂത്രം പറഞ്ഞ് രാവിലെ കൂട്ടിയിട്ട്
അത് രാവിലെ ഓളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിട്ട് അമ്മ എന്തെല്ലാം സൂത്രങ്ങളാ പറയില്ല, അല്ലെങ്കിൽ പോകുന്നതെന്നല്ലേ ഇപ്പൊ.
മടിയാ, ഇനി ഞാൻ സ്കൂളിലേ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് രാവിലെ മടിയാണ്.
ഞാൻ അതിന് രണ്ടാഴ്ച ഒരാഴ്ചയും കൂടി ആയാലും ഓളെ പെട്ട.
അതെല്ലേ? അതെ.
അങ്കൻവാടി പഠിത്തം തീർന്നു.
അപ്പൊ അങ്കൻവാടി ഒരാഴ്ചയും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ഓളെ പഠിത്തം തീർന്നു അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ സ്കൂളിലേക്കായി.
സ്കൂളിലെത്തി. ഇനി ആയി രാവിലത്തെ എന്താ പറയണ്ടത്, ചടകം.
രാവിലത്തെ.
രണ്ടാളെ എണീപ്പിക്കലും വീടലും. ഇപ്പം പിന്നെ ആ ടെൻഷൻ ഇല്ലല്ലോ. രാവിലെ എണീക്കണമെന്നില്ല.
ഇപ്പോൾ മഴ ഇപ്പോൾ ഒരുവിധം കുറഞ്ഞു അല്ലേ പ്രിയ? നമ്മ ഈടെ എത്തലും മഴ കുറഞ്ഞു കേട്ടാ. ഇപ്പോൾ അതാ മഴ ഒരുവിധം നല്ല വെളിച്ചം വന്നു.
കുറച്ചൊരു വെളിച്ചം വന്നു.
ഇരുണ്ട കാലാവസ്ഥയിൽ നിന്ന് ചെറിയൊരു, എന്നാലും ഉണ്ടത്രേ.
പാറുന്നുണ്ട്.
ആ കാർമേഘമെല്ലാം എന്താ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്.
ഇപ്പഴേ പോകൂല മഴ.
ആ മഴ ഇനി ഇപ്പോഴൊന്നും പോകാൻ സാധ്യതയില്ല.
വേഗം തടിയപ്പിട്ടുണ്ട് വേഗം.
അങ്ങനത്തെ മഴ പെയ്തിന്. ഇരുട്ട് പിടിച്ചിട്ട് പെട്ടെന്ന് എല്ലാം കൂടെ ഒരുമിച്ച് പെയ്ത് അങ്ങ് പോയി.
അപ്പോൾ നമ്മൾ പ്ലാനെല്ലാം ഇന്നത്തെ പൊളിഞ്ഞു കേട്ടാ.
പ്ലാനെല്ലാം ഇന്നത്തെ പൊളിഞ്ഞു.
നമ്മൾ ഒരുപാട് പ്ലാനുകളെല്ലാം വെച്ച് പോയതാണ്.
ഇനിയിപ്പം ഏതായാലും മണിക്കൂട്ടന്റെ ഡാൻസ് വീടിന്ന് പിടിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഇന്നത്തെ നമ്മളെ
മണി ഏതായാലും ഡ്രസ്സെല്ലാം ചെയ്തോണ്ട്.
ഇത് നമ്മള് ഡ്രസ്സെല്ലാം ചെയ്തുകൊണ്ട് നമ്മളെ മണീൻ്റെ ആൻസേനെ വീട്ടിൽ നിന്ന് പിടിക്കാന്ന് വെച്ചാൽ നമ്മൾ ഒരു ഔട്ട് സീൻ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് പോയതല്ലേ?
അതെ. അതെ അതെ.
അപ്പോൾ എല്ലാവരും നമ്മളെ പ്ലാനെല്ലാം പൊളിഞ്ഞു, തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇനിയിപ്പം മഴ വരുമ്പോ നമ്മളെ പ്ലാനിങ് എല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഇനിയല്ല, നമ്മളത് മാത്രമല്ല കേട്ടോ, എല്ലാവരും ആയിരിക്കും.
അങ്ങനെ നമ്മൾ അടുത്തുനിന്ന് പിടിക്കുവാന്നല്ലാണ്ട് ഈ ദൂരത്തേക്കെല്ലാം പോകുമ്പോ നമ്മൾ വിചാരിച്ച പോലെ നടക്കണമെന്നില്ല.
ബുദ്ധിമുട്ട് തന്നെയാണ്. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ
ആ, അപ്പം അങ്ങനെയാണ്. അമ്മേ, ചായയെല്ലാം കിട്ടുവാ?
ചായ നിങ്ങൾ കുടിച്ചിട്ടല്ലേ വരുന്നേ?
നമ്മൾ ആടെ നിന്ന് ഒരു കാലി ചായ കുടിച്ചിരുന്നു. എന്നാലും അമ്മേൻ്റെ കയ്യിലെ ചായ കുടിക്കണമെങ്കിൽ അല്ലേ?
നിങ്ങൾക്ക് ചായ ഇല്ല.
വീട്ടിലെത്തി എന്തായാലും ഒരു ചായ.
അതെ, അമ്മേൻ്റെ കയ്യിലെ ചായ വേണം. അതെന്നാ അത്?
പാലില്ല.
പാലില്ലെന്നാ? കട്ടനായാലും മതി അമ്മേ. പാലിപ്പം മേടിച്ചോണ്ടിരണം. പാല് മണിക്കുട്ടാ, പാൽ ചായ വേണോ കട്ടൻ ചായ വേണോ?
നല്ല കട്ടൻ ചായ.
രണ്ടും വേണ്ട.
രണ്ടും വേണ്ട. ഓ, രണ്ടും വേണ്ട.
ഓന് ഡാൻസ് കളിച്ചാ മതി. അപ്പൊ ഇന്നത്തെ ഈ ഒരു vlog
അതൊന്നും വേണ്ട അവന്.
നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ?
അതിനെല്ലാം ആദ്യം പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാൻ.
അതെ, അതന്നെ ആദ്യം പറഞ്ഞത്. അപ്പൊ നല്ലൊരു വ്ലോഗായിട്ട്
നമുക്ക് അടുത്ത
അതെ, നമുക്ക് ഇതെല്ലാ ദിവസവും അമ്മയല്ലേ പറയുന്നത്?
ആ.
ഇത് അമ്മേനെ കൊണ്ടൊന്ന് പറയിപ്പിച്ചാലോ?
അതെ.
നോക്കട്ടെ, അമ്മ പറഞ്ഞമേ. അമ്മ നാണം ഇങ്ങനെ ആവില്ലമ്മേ. അമ്മ ഇത് പറയലേ? അമ്മ പറഞ്ഞമേ.
മണിക്കൂട്ട പറയും.
പറഞ്ഞു കൊടുക്കല്ലപ്പോ.
Bye bye.
ആ, അപ്പം എന്നാ അങ്ങനെയെങ്കിൽ
അതല്ല, അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം കാണാം. ബൈ.
ഇതാ നമ്മുടെ ഒരു പൂച്ചക്കുട്ടീനെയും കൂടി കാണിച്ചില്ല, എല്ലാ ദിവസവും കാണിക്കുന്നതാണ്. ഈ പ്രേശവനെ കാണിച്ചില്ലേ വിഷമത മഴയത്ത് ഇങ്ങനെ ഒറ്റ ആ നമ്മളെ ആ അതെ അതെ അതെ.
അതാ രണ്ടാള് വരുന്നു.
ആ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ദാ ഒരുത്തൻ ഒളിച്ച് കിടക്കുന്നേ.
അവസാനിപ്പിക്കുമ്പോ ഒരാൾ ഒളിച്ചുകൂടി. ശ്രീകുട്ട നല്ല സെറ്റപ്പിലാണല്ലോ പാന്റെല്ലാം ഇട്ടിട്ട്.
ശ്രീകുട്ട വാടാ. ശ്രീകുട്ടൻ വരുന്നുണ്ട് കേട്ടാ.
എവിടെയോ പോയിനാ?
ശ്രീകുട്ട മഴ ഒന്ന് ഇതായി കൊണ്ടിതാ.
ശ്രീകുട്ടൻ പച്ച പച്ച വാച്ച്.
ശ്രീകുട്ടനെ നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവരും ഇത് നമ്മളെ ബ്ലോഗ് കാണുന്നവർ കണ്ടിട്ടുണ്ടാവും അല്ലേ? അല്ല, ബ്ലോഗല്ല, സോറി, ഷോർട്സ് കാണുന്നവർ കണ്ടിട്ടുണ്ടാവും.
ഷോർട്സിലും ബ്ലോഗിലും എല്ലാം കണ്ടിട്ടുണ്ടാവും.
നാട്ടിൽ വരുന്നില്ല.
ശ്രീകുട്ടനെ, ശ്രീകുട്ട 2-3 ഷോർട്സിലുണ്ടല്ലോടാ. ആ, അപ്പം ഇനി ശ്രീകുട്ടൻ ഇനിയിപ്പോൾ നമ്മുടെ
അതാ വരുന്നുണ്ട്.
വേറെ ഒരുത്തനും കൂടി ഉണ്ടേ നമ്മുടെ.
മുഖെല്ലാം പൊത്തിക്കൊണ്ടാ വരുന്നത്.
മുഖം പൊത്തിക്കൊണ്ടാ വരുന്നത്.
ആയി, മണിക്കുട്ടന്റെ കളിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് എല്ലാരും എത്തി.
ആ, അപ്പോൾ ശ്രീകുട്ടൻ ഇപ്പോൾ 9ാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിൽ പോകേണ്ട തയ്യാറെടുപ്പിലാന്നല്ലേ? പുതിയ സൈക്കിളെല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഗിയർ
ഗിയർ സൈക്കിളെല്ലാം വാങ്ങിയിട്ടുണ്ട്. ശ്രീകുട്ട അതൊന്നും പറയണ്ടല്ലോ ശ്രീകുട്ട.
അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
പുതിയൊരു വീഡിയോ
അടുത്ത ദിവസം കാണുന്നത് ബൈ ബൈ.